കാലാവസ്ഥ അപ്ഡേറ്റ് അറിയാൻ ഏറ്റവും സൗജന്യമായിട്ടുള്ള ഒരു മികച്ച ആപ്പാണ് Zoom Earth. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മഴയുള്ളതാണ് ഈ കാണിക്കുന്നത്. മഴയുടെ തീവ്രതയാണ് അതിൻ്റെ നിറം കൊണ്ട്, ആ റെഡ് കളറും ഒക്കെ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അത് നമുക്ക് ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഇന്ത്യ മൊത്തം, ഇന്ത്യയല്ല ലോകം മൊത്തം എവിടെയൊക്കെ മഴ പെയ്യുന്നു നമുക്കറിയാൻ പറ്റും. അതിൻ്റെ തീവ്രത നമുക്കറിയാൻ പറ്റും. അതുപോലെ ഇതിൽ മറ്റ് ഓപ്ഷൻസ് കുറേയുണ്ട്. മഴ മാത്രമല്ല, അതിൽ നമുക്ക് കാറ്റിൻ്റെ ഗതി, കാറ്റിൻ്റെ വേഗത ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് മറ്റ് ഓപ്ഷൻസ് കൂടെയുണ്ട്. ഇതിൽ എത്ര ചൂട് എത്രയുണ്ട്, എത്ര ടെമ്പറേച്ചർ ഉണ്ട് നമുക്ക് എന്ന് കൃത്യമായിട്ടും നമുക്ക് അതിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതുകൂടാതെ നമുക്ക് നമ്മുടെ നാട്ടിൽ എത്ര ഹ്യൂമിഡിറ്റി, എത്ര ഈർപ്പമുണ്ട് എന്നതും കൃത്യമായിട്ട് നമുക്ക് ലൈവായിട്ട് നമുക്ക് നോക്കാൻ പറ്റും. പ്ലേ സ്റ്റോറിൽ നമുക്കിതിൻ്റെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് സാറ്റലൈറ്റ് ഇമേജസ് നോക്കിയിട്ട് മേഘങ്ങൾ എത്രയുണ്ടെന്ന്, അത് വെച്ചാണ് നമുക്ക് മഴയെ നമുക്കറിയാൻ പറ്റും. എത്ര തിക്കായിട്ട് മഴ പെയ്യും എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. വളരെ മികച്ച ഒരു ആപ്പാണ് Zoom Earth. ഇതിന് യാതൊരു പൈസയുടെയും ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ നല്ലതാണ്. കാലാവസ്ഥ ദുർഘടമായ സമയങ്ങളിൽ ഉപകാരം.